ആ സുന്ന, അസ്സലാമലൈക്കും.
ആ, വലൈക്കും അസ്സലാം.
ആ, എന്താ ഇവിടെ കുത്തിരിക്കണേ?
ഒന്നുമില്ലടാ, ഞാൻ ഒരാളെ കാത്തെടുക്കുക.
കച്ചവടമൊന്നും ശരിയായില്ലടോ.
എന്ത് കച്ചവടം? കച്ചവടം ഒന്നും നടക്കണില്ലപ്പേ.
എല്ലാ മേഖലയും കണക്കാ. സുന്ന, ഒരു ചായ കുടിക്കണം, ബാ.
ഈ നേരത്തോ? ഞാൻ ഇപ്പൊ ചായ കുടിച്ചോടാ, ചായ കുടിച്ചിട്ടിരിക്ക.
ഇങ്ങനെ കാലിപ്പള്ളയിലേക്ക് കാലിച്ചായും കയറ്റി ഗ്യാസും കൂർപ്പിച്ച് നടന്നോ. ഈ വന്നങ്ങട്ട് അവിടെ നല്ല ചൂടുള്ള പൊറാട്ടയും നല്ല ഉലുവട്ട് വെച്ചിട്ട ബീഫും ഉണ്ടാവും. ബയ്യ്.
ഈ വിളിച്ചു കഴിഞ്ഞാൽ ഞാനെങ്ങനെ പോരായിരിക്കാം? എന്നാ നീച്ച.
ആ, കയ്യൊക്കെ നന്നായിട്ടൊന്ന് കഴുകണം. നല്ല നന്നായി കൈ കഴിക്കാം കേട്ടോ സുന്ന.
കാര്യായിട്ടുണ്ടാവും.
എന്താ കഴിക്കാൻ വേണ്ടേ?
എന്താ?
ചൂടുള്ള പൊറാട്ടി നല്ല ബീഫ് വരട്ടിയുണ്ട്.
ആ, എന്നാ അതെടുത്തോ.
എടുക്കലേ?
ആ, ഒ- ഒരു ബീഫ് മതി അല്ലേ?
ഒന്ന് മതി. അതൊന്നും പറയണ്ട കുഞ്ഞ്. ഇനിയിപ്പൊ അത്
ബീഫ് അധികം ചായ ഒന്നും വേണ്ടേ?
ചായ വേണ്ട, രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം എടുത്തോ.
ചൂടുവെള്ളം മതിയോ?
ആ, അല്ല സുന്ന, അന്റെ ആ വല്യറമ്പിലെ മൂത്തുമ്മ എങ്ങനെ മരിച്ചേ?
ഈ ബസിന്റെ വല്യമ്മ എല്ലാതും ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്താ കുഞ്ഞാനെ കാട്ടിയത്? പൊറാട്ടി ബീഫിന് മുറിച്ചിട്ട് ഇപ്പൊ ഇതാ കാട്ടിയത്. എന്താ?
എന്നാലും എന്റെ വല്യമ്മേന്റെ ഒരു കാര്യം വല്ലാത്ത സങ്കടം. ഇട്ട് കൈ കഴിക്കളാം. അല്ലെങ്കിൽ സുന്ന, ഈ മരിച്ചു പോയവരെ ആലോചിച്ചാ പിന്നെ ഒന്നും തിന്നാൻ കഴിയില്ല. അത് അണക്ക് മാത്രല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാ. ഈ കൈ കഴുകിയിട്ട് ആ പൈസ അങ്ങോട്ട് കൊടുത്താളട്ടോ.
ഇനി ഇതിന്റെ പൈസ ഞാൻ കൊടുക്കണം.
പൈസ സുന്ന തരും കേട്ടോ.
അല്ല, ഇപ്പൊ പൈസ കൊടുക്കാൻ പോവാങ്ങായി ഇതിന്റെ പണി ഇറക്കി ഞാൻ വേറെ തരും കേട്ടോ.
സുന്ന, ഇങ്ങോട്ട് പാടോ.
അങ്ങേക്ക് ഒരു കമ്പനിയില്ല. ഇന്നലെ ചെയ്ത എനിക്കല്ലേ അറിയുള്ളൂ. എന്ത് പണി എങ്ങായി ചെയ്തത്? പൊറാട്ടി ഇറച്ചി വാങ്ങിത്തരാ വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിന്നാൻ വിളിച്ചോണ്ടാവാ. ഇത് ഫുള്ളായിട്ട് തിന്നുക, അതിന്റെ കായ് ഞാൻ കൊടുക്കുക. ഇതല്ല ഇപ്പൊ എന്റെ സ്ഥിതി.
ഇത് കൂടാകല്ല സുന്ന. ഇന്നലെ അന്റെ വല്യമ്മാന്റെ മരണം പറഞ്ഞപ്പോ എനിക്കതൊരു വേദനയല്ലേ. വേദന വരുമ്പം പിന്നെ ഞാൻ വേറൊന്നും നോക്കൂല, കണ്ണും മൂക്കൊന്നും നോക്കൂല. അതനക്ക് ചെറുപ്പത്തിലെ അറിയണല്ലേ. ഞാനങ്ങോട്ട് തിന്നുപോയി. അത് പോട്ടെ, ഇന്നിങ്ങോട്ട് വന്നാക്കി അങ്ങോട്ട് തിന്നാ. ഇന്ന് എന്റെ വയറ് ഞാൻ നിറച്ച പൈസ ഞാൻ തന്നെ കൊടുത്തോളാം. ഇങ്ങോട്ട് വന്നാ.
അല്ല കുഞ്ഞാനെ, എന്റെ മാപ്പ എങ്ങനെ മരിച്ചേ?
ഒന്നും പറയണ്ടടോ. എന്റെ വാപ്പ ഒരു മരമുറിക്കാരനാണെന്നുള്ള കാര്യം അനക്കറിയാലോ. വലിയൊരു ചമ്പത്തെങ്ങ്, അതും തല പോയി കിടക്കണത്. പെരേന്റെ മൂപ്പര് ആ വലിയ മിഷൻ എടുത്തിട്ട് ആ മരത്തിന്റെ മേലെ അങ്ങോട്ട് വെച്ച് എന്നുള്ള ശബ്ദം ഇങ്ങനെ വരണ്ട്. അത് വീണുണ്ടെങ്കിൽ പെര തകരും വിചാരിച്ചിട്ട് ആ മൂപ്പരെ മുറിക്കാൻ വിളിച്ചത്. വലിയൊരു കാറ്റും മഴയും വരണ സമയമാണ്. തെങ്ങിങ്ങട്ട് താഴത്തെ എത്തിന്നല്ല, അതിന്റെ മുമ്പെ തന്നെ ആ കരിമ്പാറേന്റെ മുകളിലേക്ക് എന്റെ ബാപ്പിയും വീണ്. അങ്ങനല്ല സുന്നാ, എന്റെ ബാപ്പിയും അതോടുകൂടി മയ്യത്തായി. ആ.
അല്ല ചങ്ങ, ഇതും തിന്നിട്ട്.
എന്റെ പുന്നാര സുന്ന, എനിക്ക് ഈ സങ്കടവും സന്തോഷവും ഒക്കെ വന്നാല് ഭയങ്കര തീറ്റയാണ്. എങ്ങട്ടാ പോണെന്നുള്ള അറിയില്ല. അയ്യാ കാലിയാക്കി കയ്യായിക്കളട്ടോ. പഴയ മാതിരി ഇപ്പൊ തിന്നാ പോണില്ല സുന്ന. ഹോ. നല്ല ബീഫാട്ടോ.